പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഏഴ് സോറി ആറ് കളറിൽ പുതിയ ജോർജറ്റിൻ്റെ പുതിയ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. കൂടാതെ നമ്മളെ crepe മെറ്റീരിയൽ നാല് കളറ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പത് ഇങ്ങനെ മൊത്തത്തിൽ പത്ത് കളറാണ് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റോർ വരുന്ന മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ്. ആർക്കെങ്കിലും പിന്നെ നമ്മൾ ഓൺലൈനാണ് കേട്ടോ കാര്യമായിട്ട് ചെയ്യുന്നത്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഓൺലൈനാണ്, ഷോപ്പിൽ കുറവാണ് സെയിൽ കേട്ടോ. നമ്മൾ കാര്യമായിട്ട് ഓൺലൈൻ സ്റ്റോർ എന്നുള്ള നിലക്കാണ് മുന്നോട്ട് പോകുന്നത്. ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്തതിന് ശേഷം വരിക, കുറച്ച് ദൂരം നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ. കാരണം നിങ്ങൾ കരുതിയ മോഡൽ ഉണ്ടെങ്കിൽ ഉണ്ടോ അല്ലേ നമുക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത്തത് ക്യാഷ് ഓൺ ഡെലിവറിൻ്റെ സൗകര്യമില്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ടി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ എത്തിച്ചു തരും. ടി ടി ഡി സി ആകുമ്പോൾ ചിലപ്പോൾ വീട്ടിലേക്ക് എത്തിക്കുന്ന ആളുകൾ കുറവായിരിക്കും, അപ്പോൾ നമ്മൾ പോയിട്ട് എടുക്കേണ്ടി വരും. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ വീട്ടിൽ എത്തിക്കൂട്ടോ. പത്ത് രൂപേൻ്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് മൊത്തത്തിൽ എണ്ണൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ട് മോഡലും എണ്ണൂറ്റി അൻപതാണ് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ടി ടി ഡി സി ആണെങ്കിൽ അറുപത്, ഷിപ്പ് പോസ്റ്റ് ആണെങ്കിൽ എഴുപത് രൂപയാണ് ഷിപ്പിംഗ് വരിക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയാൽ എന്താണോ പിന്നെ നിങ്ങൾ ഈ ഒരു ടെൻഷൻ കൺഫ്യൂഷൻ ഉണ്ടാവില്ലോ എന്ന് കരുതിയിട്ടാണ്. ഓക്കെ, ഫസ്റ്റ് കളർ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഫസ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ. ഇതെന്താണെന്ന് വെച്ചാൽ നെക്കിലൊന്നും വർക്ക് താവശ്യ താല്പര്യമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയ പുതിയൊരു മോഡലാണ് കേട്ടോ. നെക്കിലൊന്നും വർക്ക് ഉണ്ടാവില്ല, ടോപ്പിൻ്റെ താഴെ ഭാഗത്ത് മാത്രം ഇതാ ദാമലിലാണ് വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ? ഇത് ഈ വർക്കൊന്ന് കാണിച്ചു തന്നെ. ഇത് വന്നിട്ടുള്ളത് ഒരു ത്രെഡ് വർക്കാണ്, ഗോൾഡ് ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഒരു പൂവും ഇലകളൊക്കെ ആയിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാ ഈ മെറൂണാണ്, കണ്ടില്ലേ? കണ്ണില്ലേ എന്നെ? ഓക്കെ, വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്തല്ലോ കേട്ടോ. പല ആളുകളും വർക്ക് ഇനി ശ്രദ്ധിക്കും, വർക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഫസ്റ്റ് കളർ ഇതാ മെറൂണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഷാളും തന്നെ മെറൂണിൽ അത്യാവശ്യം വലിയ ഷാളാണ്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ സൈഡിൽ കട്ടിങ് പൂവിൻ്റെ അതേപോലെ കട്ടിങ് വന്നിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്. ഫസ്റ്റത്തെ കളറ് മെറൂണാണ്. രണ്ടാമത്തെ കളറ് വയലറ്റ് ഷെയ്ഡിൽ പറയാൻ പറ്റുന്ന ലാവൻഡർ ഡാർക്ക് എന്ന് പറയാൻ പറ്റുമോ? ഓക്കെ, ഇതാ നിങ്ങൾക്ക് ഈ കാണുന്ന ഈ ഒരു കളറാണ് കേട്ടോ രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത്. ഇതാ അതിൻ്റെ ഷാള് ഇതാ ഏത് ഭാഗത്താ? ഈ ഭാഗമാണല്ലേ, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ലൈനിങ് പാൻറ് ഇൻക്ലൂഡ് ആണ് കേട്ടോ. അതിൽ എല്ലാം ലൈനിങ്ങും പാൻറ്റും ഇൻക്ലൂഡ് ആണ്. മൂന്നാമത്തെ കളർ ഇതാ പിങ്കിൽ വന്നിട്ടുണ്ട്. ഓക്കെ, പിങ്ക് അതിൻ്റെ ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ലൈനിങ്ങും പാൻറ്റും crepe മെറ്റീരിയലിൽ ഇൻക്ലൂഡ് ആണ്. കണ്ടില്ലേ? കണ്ടില്ലേ അണ്ണേ? ഓക്കെ, അപ്പോൾ അങ്ങനെ മൂന്ന് കളറായി. നാലാമത്തെ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ഫേവറേറ്റ് കളറാണല്ലോ ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്കും ഈ ഒരു മോഡലിൽ വന്നിട്ടുണ്ട്.
ടോപ്പ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാണ് കേട്ടോ ലൈനിങ് ആൻഡ് പാൻറ് വരുന്നത് crepe മെറ്റീരിയലാണ്. ഇതാ ബ്ലാക്കിൻ്റെ വർക്ക് കണ്ടോളി. ഓക്കെ, ഇപ്പോൾ ബ്ലാക്ക് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ ഓഫ് വൈറ്റ്. ഓ ഓഫ് വൈറ്റ് ഞാൻ ഒരു രക്ഷയില്ല, കണ്ടില്ലേ? ഷാള് ഒരു ഭാഗം ഈ ഒരു വർക്കും പിന്നെ സ്കാലപ്പ് ഇതാ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് പിന്നെ ഭയങ്കര ഭംഗിയായിട്ടുള്ളൊരു കളറാണല്ലോ ഇതാട്ടോ. എണ്ണൂറ്റൻപത് തന്നെയാണ് പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതാ ഓറഞ്ച് റെഡിൽ പുതിയൊരു മോഡലും കൂടി നമുക്ക് എത്തിയിട്ടുണ്ട്. ഓറഞ്ച് റെഡ്, ഓറഞ്ച് റെഡിൻ്റെ ടോപ്പ് ആൻഡ് ലൈനിങ് പാൻറ് കണ്ടില്ലേ? അപ്പം ഈ ഒരു ആറ് കളറ് നമുക്ക് പുതിയത് വന്നതാണ്. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ക്രേപ്പിൽ മിറർ വർക്ക് വരുന്ന ഒരു മോഡൽ റീസ്റ്റോക്ക് വീഡിയോ ആണ് കേട്ടോ. ഇത് ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് യെല്ലോ ആണ്. ഇത് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ three X L four X L ഒക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന യെല്ലോ ഷെയ്ഡിൽ വരുന്ന crepe മെറ്റീരിയലിൽ പാർട്ടി വെയർ ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് വരുന്നതാ സാന്തൂൺ മെറ്റീരിയലായിരിക്കും. പിന്നെ ഷാള് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, മിറർ ഷാള് അത്യാവശ്യം വലിയ ലെങ്ത്തില്ല ഷാൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് പിന്നെ നമ്മൾ ഒരുപാട് ചെയ്തതാണ്, എന്നാലും ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളി കേട്ടോ. ഇതിലൊരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഇതാ വലിയ ഷാളാണ്. ഓക്കെ, ഫസ്റ്റ് കാണിക്കുന്നത് യെല്ലോ കളറാണേ. ഓക്കെ, ഇനി രണ്ടാമത്തത് ഏതാ കളറ്? രണ്ടാമത്തെ പിങ്ക് ആണ് കേട്ടോ. രണ്ടാമത്തെ കളർ ഇതാ പിങ്ക് ഷെയ്ഡാണ്. ഇതാ പിങ്ക് ഷെയ്ഡ്. ഓക്കെ, പിങ്ക് ഷെയ്ഡിൻ്റെ പിന്നെന്താ പറയുക ഷാൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കളറ് ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ. ഇതൊരു ഫോർ എക്സൽ വരെയൊക്കെ അടിക്കട്ടോ, അടിപൊളി പാ പാർട്ടി വെയറാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കല്യാണത്തിന് കോഡ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ട് തരും കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ ഇതാ പീകോക്ക് ഗ്രീൻ അല്ല പീകോക്ക് ബ്ലൂ വന്നിട്ടുള്ള ഒരു കളറും കൂടി ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ നാല് കളറാണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു കളറ് ഷാള്. അപ്പോൾ ഇങ്ങനെ നാല് കളറും നമ്മളെടുത്ത് തീരുന്നുണ്ട്. മൊത്തം പത്ത് കളർ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കഴിയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പ് കോൾ ചെയ്യരുത്. കോൾ ചെയ്യുകയാണെങ്കിൽ നോർമൽ കോൾ ചെയ്യുന്നുണ്ടോ, വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അഞ്ച് മിനിറ്റ് വൈകിയാൽ നമ്മളെല്ലാ മെസ്സേജിനും റീപ്ലൈ കൊടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. നല്ലതാണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മുടെ അടുത്ത് വരുന്ന മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോഴേ നമുക്കിത് അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.